അഞ്ചൽ BVUP സ്കൂളിലെ ചോളം കൃഷി വിളവെടുപ്പ് നടത്തി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ചോള കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇതിലേക്ക് പങ്കെടുക്കുന്ന എല്ലാവർക്കും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ വിളവെടുപ്പ് കൃഷി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചോളം കൃഷിയാണ് വിളവെടുത്തത്. 80 ദിവസമാണ് ചോളം പാകമാകുവാൻ വേണ്ടി വന്നത്. ജൈവരീതിയിലാണ് കുട്ടികൾ കൃഷി ചെയ്തത്. വിത്ത് വിതച്ചത് മുതൽ വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കുവാനും കൃഷിയിൽ താൽപ്പര്യമുണ്ടാക്കുവാനും ഈ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. കൃഷി ഓഫീസർ ജൂലി അലക്സ്, ഹെഡ്മിസ്ട്രസ് BS Neena, കർഷക സംഘ പ്രതിനിധി PS Satheesan, അധ്യാപകരായ സെലീന, സിന്ധു ജോൺ, സന്തോഷ്, ഷൈൻ, സജീന ബീഗം, ആശ, മനീഷ് എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.